അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri road, Wandoor. വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി Hyser College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. Hyser College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
ആനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട എടവണ്ണ കിഴക്കേ ചാത്തല്ലൂർ സ്വദേശിനി കല്യാണിയുടെ വീട്ടിൽ സന്ദർശനം നടത്തി P K Basheer M L A. കുടുംബത്തിന് കൂടുതൽ സഹായങ്ങൾ ലഭ്യമാക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും വന്യമൃഗശല്യം തടയാൻ വിവിധ പദ്ധതികൾക്ക് രൂപം നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു.
രാവിലെ പതിനൊന്ന് മണിയോടെയാണ് P K Basheer M L A കുടുംബത്തെ സന്ദർശിച്ചത്. പഞ്ചായത്ത് ജനപ്രതിനിധികളും പാർട്ടി ഭാരവാഹികളും അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു. വന്യമൃഗശല്യം തടയാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്ന് P K Basheer M L A പറഞ്ഞു.
നമ്മളൊക്കെ ദുഃഖത്തിലാഴ്ത്തിക്കൊണ്ടാണ് കഴിഞ്ഞ വ്യാഴാഴ്ച നമ്മളെ കെ കെ ചാത്തല്ലൂർ അട്ടി ഭാഗത്ത് കാട്ടാനയുടെ ആക്രമണത്തിൽ ഒരു സഹോദരി മരണപ്പെട്ടത്. അതിന്റെ രണ്ട് ദിവസം മുമ്പ് തിങ്കളായി ആ തിങ്കളാഴ്ച കഴിഞ്ഞ തിങ്കളാഴ്ച നമ്മൾ പതിനെട്ടാം തീയതി ബന്ധപ്പെട്ട ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥന്മാരെയും കൃഷി വകുപ്പിലെയും റവന്യൂ വകുപ്പിലെയും ഒക്കെ ഉദ്യോഗസ്ഥന്മാരെ, പഞ്ചായത്ത് പ്രസിഡന്റുമാര്, ജനപ്രതിനിധികളൊക്കെ മീറ്റിംഗ് വിളിച്ചിരുന്നു. ആനശല്യം അന്ന് ആ മീറ്റിങ്ങിലെല്ലാവരും ഉന്നയിക്കപ്പെട്ടു. അങ്ങനെ ആനനെ ഇവിടെ തുരത്തണം എന്നുള്ളത് പറഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ആനയെ തുരത്താൻ വേണ്ടിയുള്ള നടപടിയായി മുന്നോട്ട് പോയി. പക്ഷേ അതിൽ ഒരു ചെറിയൊരു വീഴ്ച കാണുന്നത് അനൗൺസ്മെന്റ് നടത്തിയില്ല. അതുകൊണ്ട് ആന അവിടെ നിന്ന് റബ്ബർ ബുള്ളറ്റ് അടിച്ച് നിർത്തിയപ്പോൾ തന്നെ ആന ഈ ഭാഗത്ത് വന്നു. അവരാ അപ്പോഴാണ് ഇവര് അവരുടെ കുട്ടികളെ ഒരു ചോലയിലേക്ക് പോയത്. അങ്ങനെ നിർഭാഗ്യമായ സംഭവം ഉണ്ടായി, ഒരു ദുരന്തമായി. ഏതായാലും ഇന്നിപ്പം ആനയെ ഇന്നലത്തോടു കൂടി നമ്മളെ ഈ ഭാഗത്തുനിന്ന് കാട്ടിലേക്ക് നൂറ് ശതമാനം, ഇപ്പം ഒന്ന് ഡി എഫ് പറഞ്ഞത് നൂറ് ശതമാനം ഈ ഭാഗങ്ങളിൽ ആനയില്ല, ആനയൊക്കെ മറ്റു ഭാഗങ്ങളിലേക്ക് ഫോറസ്റ്റിലേക്ക് കയറ്റി വിട്ടിട്ടുണ്ട് എന്നാണ് ഇന്നിപ്പോ പറഞ്ഞത്. ഇപ്പം ഞാനിപ്പോ ഇങ്ങോട്ട് വരുന്നതിന്റെ അരമണിക്കൂർ മുമ്പ് സംസാരിച്ചപ്പോൾ ഏതായാലും നമുക്ക് എല്ലായിടത്തും വന്യമൃഗമുണ്ട്. അത് പക്ഷേ അന്നത്തെ മീറ്റിങ്ങിന്റെ അടിസ്ഥാനത്തിൽ എല്ലായിടത്തും ഫെൻസിങ്ങും കമ്പി ഒക്കെ കെട്ടി ഒരു സുരക്ഷിതത്വം കർഷകർക്കും അതുപോലെ തന്നെ ജനങ്ങൾക്കുണ്ടാക്കാനുമുള്ള നടപടികൾ എടുത്തിട്ടുണ്ട്. അതുമായി മുന്നോട്ട് പോകുന്നുണ്ട്. ഇനി കുടുംബത്തിന് ഈ അക്രമത്തിന് ഒരു പത്ത് ലക്ഷം റുപ്യ ധനസഹായം സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അഞ്ച് ലക്ഷം റുപ്യ അവർക്ക് കൊടുത്തിട്ടുണ്ട്. ഈ ലീഗൽ സർട്ടിഫിക്കറ്റ് കൂടി ഹാജരാക്കിയ ബാക്കി അഞ്ച് ലക്ഷം അവർ കൊടുക്കും. സംഭവത്തിന് അന്ന് തന്നെ മുഖ്യമന്ത്രിയായിട്ടും വനവകുപ്പ് മന്ത്രിയായിട്ടൊക്കെ ഞാൻ ബന്ധപ്പെട്ടിട്ടുണ്ട്. മറ്റുള്ള സഹായങ്ങളൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കപ്പം നോക്കാം.
വന്യമൃഗശല്യത്തിനെതിരെ എം എൽ എയുടെ നേതൃത്വത്തിൽ നേരത്തെ യോഗം ചേർന്നിരുന്നു. സർക്കാരുമായി ചർച്ച ചെയ്ത് കുടുംബത്തിന് കൂടുതൽ സഹായം ലഭിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ ഇരുപത്തിയൊന്നിനാണ് എടവണ്ണ കിഴക്കേ ചാത്തല്ലൂരിൽ ആനയുടെ ആക്രമണത്തിൽ വയോധിക കൊല്ലപ്പെട്ടത്.
News bureau, Edavanna.
Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്.
രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. M E Bakes, near Manalimal bus stand, Pandikkad road, Wandoor.